ലോകത്തിലെ ഏറ്റവും തുല്യതയുള്ള സമൂഹങ്ങളിലൊന്നായി India. ലോക ബാങ്ക് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ നോക്കാം. India ലോകത്തിലെ ഏറ്റവും തുല്യതയുള്ള സമൂഹങ്ങളിലൊന്നായി മാറിയെന്ന വാർത്ത ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ലോകബാങ്കിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ജിനി ഇൻഡെക്സിൽ India ഇപ്പോൾ ആഗോളതലത്തിൽ നാലാം സ്ഥാനത്താണ്. വരുമാന തുല്യതയിൽ U S A, China, U K, France തുടങ്ങിയ പ്രമുഖ രാജ്യങ്ങളെ പോലും India മറികടന്നുവെന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും എത്തുന്നു എന്നതിന്റെ സൂചനയായാണ് ഈ നേട്ടം വിലയിരുത്തപ്പെടുന്നത്. ഒരു രാജ്യത്തെ വരുമാന വിതരണത്തിന്റെ തുല്യത അളക്കുന്ന ഒരു പ്രധാന സാമ്പത്തിക സൂചികയാണ് ജിനി ഇൻഡെക്സ്. ഇത് പൂജ്യം മുതൽ നൂറ് വരെയുള്ള ഒരു സ്കെയിലിലാണ് അളക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ജിനി ഇൻഡെക്സ് പൂജ്യമാണെങ്കിൽ അവിടെ സമ്പൂർണ്ണ വരുമാന തുല്യതയുണ്ടെന്ന് അർത്ഥമാക്കുന്നു. അതായത് എല്ലാവർക്കും ഒരേ വരുമാനം. അതേസമയം ഇൻഡെക്സ് നൂറ് ആണെങ്കിൽ അവിടെ സമ്പൂർണ്ണ വരുമാന അസമത്വമുണ്ടെന്ന് പറയുന്നു.